അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിന്നുകൾ എന്നത് ഒരു നിഗൂഢമായ സൃഷ്ടിയാണ്. നമ്മളെപ്പോലെ അവർക്കും ബുദ്ധിയും വിവേകവുമുണ്ട്. പക്ഷേ അവ നമ്മുടെ ലോകത്തിനകത്ത് വേറൊരു മാനത്തിലാണ് ജീവിക്കുന്നത്. നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി. ഇസ്ലാമിക വിശ്വാസപ്രകാരം ജിന്നുകളും പരീക്ഷണത്തിനായി ഈ ലോകത്ത് അയക്കപ്പെട്ടവരാണ്. അവർക്ക് മനുഷ്യ ശരീരത്തിൽ കയറാനുള്ള കഴിവുണ്ട്. പക്ഷേ അത് നമ്മൾ അവർക്ക് അവസരം കൊടുക്കുമ്പോൾ മാത്രമാണ്. നിങ്ങൾക്കായി ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ മനസ്സും ശരീരവും ഒരു കോട്ട പോലെയാണ്. ആ കോട്ടയുടെ കവാടത്തിൽ ഒരു പൂട്ടോ ഒരു സൈനികനോ ഇല്ലെങ്കിൽ ആർക്കും അകത്തേക്ക് കയറാം, അല്ലേ? അവിടെ ഒരു പൂട്ടും സൈനികനും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കലും നമസ്കാരവുമാണ്. നീ അള്ളാഹുവിനെ ഓർക്കുന്നത് നിർത്തുകയോ നിസ്കാരം മുടക്കുകയോ ചെയ്താൽ നിന്റെ കോട്ട ദുർബലമാകും. അപ്പോൾ ശൈത്താനി ജിന്നുകൾ നിന്റെ ശരീരത്തിൽ കയറാൻ സാധ്യത കൂടുതലാണ്. ഇവർ നമ്മുടെ ശരീരത്തിൽ കയറിയാൽ എന്ത് സംഭവിക്കും? അവ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ശൈത്താനി ജിന്നുകൾ നമ്മുടെ രക്തത്തിനൊപ്പം ഞരമ്പുകളിൽ ഒഴുകുമെന്ന്. അതായത് അവ നമ്മുടെ ശരീരത്തിനകത്ത് കയറി നമ്മുടെ മനസ്സിനെ കുഴക്കുകയോ ശരീരത്തെ രോഗമാക്കുകയോ ചെയ്യും. പക്ഷേ നമുക്കൊരു കാര്യം മനസ്സിലായാൽ മതി, നമ്മൾ അള്ളാഹുവിനെ ഓർക്കാൻ തുടങ്ങിയാൽ അവയ്ക്ക് നമ്മുടെ ശരീരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നല്ലേ? കാരണം അള്ളാഹുവിൻ്റെ ഓർമ്മ നമ്മുടെ ശരീരത്തിൽ ഒരു ചൂടേറിയ അടുപ്പ് പോലെയാകും. ആ ചൂടിൽ അവയ്ക്ക് ജീവിക്കാൻ വയ്യ. ഇപ്പോഴൊരു സംശയം വരാം, ജിന്നുകൾ അഗ്നിയിൽ നിന്നല്ലേ സൃഷ്ടിക്കപ്പെട്ടത്, പിന്നെ എങ്ങനെ തീ അവയെ ഉപദ്രവിക്കും? നോക്കൂ, നമ്മളെയെല്ലാം മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഒരു വലിയ മൺകട്ടയെടുത്ത് നിന്റെ ശരീരത്തിൽ അടിച്ചാൽ നമുക്ക് വേദനിക്കില്ലേ? അതുപോലെ തന്നെ ജിന്നുകളും അവയെ തീയിൽ നിന്നാണ് ഉണ്ടാക്കിയത്. പക്ഷേ ആ തീ തന്നെ അവയ്ക്ക് വേദന നൽകും. ജിന്നുകൾക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്. നമ്മൾ അവയെ ക്ഷണിക്കാതെ ഇരുന്നാൽ അല്ലെങ്കിൽ ശല്യപ്പെടുത്താതെ ഇരുന്നാൽ അവ സാധാരണയായി നമ്മളെ ഉപദ്രവിക്കില്ല. പക്ഷേ ചിലപ്പോൾ ശത്രുതയോ പ്രതികാരമോ മൂലം അവ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. ഉദാഹരണത്തിന്, നീ ഒരു വിജനമായ സ്ഥലത്ത് പോയാൽ അവിടെ ജിന്നുകളുമായി ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. അവിടെ നിന്നെ ശല്യപ്പെടുത്തിയാൽ അവർ ദേഷ്യപ്പെട്ടേക്കാം. ഇനി ജിന്നുകൾ നമ്മുടെ ശരീരത്തിൽ കയറിയാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുന്നത്? മുമ്പ് സന്തോഷവാനും മറ്റുള്ളവരെ സഹായിക്കുന്നവനുമായ ഒരാൾ പെട്ടെന്ന് ദേഷ്യക്കാരനോ വിഷാദരോഗിയോ ആകുന്നത് ഒരു ലക്ഷണമാണ്. അവൻ നിസ്കാരത്തിൽ നിന്ന് അകലും, വാഷ്റൂമിൽ ദീർഘനേരം ഇരിക്കാൻ തുടങ്ങും. കാരണം അത് ജിന്നുകൾക്കിഷ്ടമുള്ള ഒരു നാശമായ സ്ഥലമാണ്. അവന് അസാധാരണമായ ശക്തി വരാം, ഒരു പുതിയ ഭാഷ സംസാരിക്കാൻ തുടങ്ങാം, അല്ലെങ്കിൽ രാത്രിയിൽ അവൻ്റെ ശബ്ദം മാറാം. അവൻ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടും, ഇരുണ്ട സ്ഥലങ്ങളിൽ സുഖം അനുഭവിക്കും, ഒരു കാരണവുമില്ലാതെ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ ഒരു രോഗം വരാം. ഇതൊക്കെ ജിന്നിൻ്റെ ലക്ഷണമാണോ എന്ന് സംശയം തോന്നിയാൽ എന്ത് ചെയ്യണമെന്നല്ലേ? ആദ്യം ഒരു ഡോക്ടറെ കാണണം. കാരണം ചിലപ്പോൾ ഇത് ശാരീരികമോ മാനസികമോ ആയ പ്രശ്നങ്ങൾ കൊണ്ടാകാം.
പക്ഷേ ഇതൊക്കെ ജിന്നിൻ്റെ സാന്നിധ്യം കൊണ്ടാണെന്ന് തോന്നിയാൽ അള്ളാഹുവിനെ ധാരാളം ഓർക്കണം, നിസ്കാരം പതിവാക്കണം, ഖുർആൻ പാരായണം ചെയ്യണം. പ്രത്യേകിച്ച് സൂറത്തുൽ അൽ ബക്കറ, സൂറത്തുൽ അൽ ഫലഖ്, സൂറത്തുൻ നാസ്, ആയത്തുൽ കുർസി എന്നിവ ഇത് ജിന്നുകളെ അകറ്റും. നമ്മുടെ വീട്ടിൽ ജിന്നുകൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചില ലക്ഷണങ്ങൾ ഇതാണ്. രാത്രിയിൽ അസാധാരണമായ ശബ്ദങ്ങൾ, ചിരിയോ കരച്ചിലോ കേൾക്കാം. വീട്ടിലെ സാധനങ്ങൾ സ്ഥലം മാറുകയോ അപ്രത്യക്ഷമാവുകയോ ചെയ്യാം. പെട്ടെന്നൊരു സുഗന്ധമോ ദുർഗന്ധമോ അനുഭവപ്പെടാം. പൂച്ചയോ നായയോ പെട്ടെന്ന് ഭയപ്പെട്ട് ഒരിടം നോക്കി നിൽക്കാം. കാരണം അവയ്ക്ക് ജിന്നുകളെ കാണാൻ കഴിയും. കുട്ടികൾ രാത്രിയിൽ പേടിച്ച് കരയാം, അല്ലെങ്കിൽ വീട്ടിൽ ഒരു ഭാരം അനുഭവപ്പെടും. ഇതിനൊക്കെ പരിഹാരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ദിവസവും ഫജ്ർ നമസ്കാരത്തിന് ശേഷം സൂറത്തു റഹ്മാൻ പാരായണം ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലോതി കുടിക്കുക. സൂറത്തുൽ അൽ ബക്കറ വീട്ടിൽ പതിവായി ഓതുക. ആയത്തുൽ കുർസി, സൂറത്തുൽ അൽ ഫലക്ക്, സൂറത്തു നാസ് എന്നിവ പതിവാക്കുക. ഖുർആൻ ഓതുകയും തസ്ബീഹ് ചൊല്ലുകയും ചെയ്യുക. ഒരു വീട്ടിൽ അള്ളാഹുവിൻ്റെ ഓർമ്മ ഉണ്ടെങ്കിൽ ജിന്നുകൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അവസാനമായി ഒരു കാര്യം പറയാം. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, മനസ്സിൻ്റെ സമാധാനം അള്ളാഹുവിൻ്റെ ഓർമ്മയിലാണ് എന്ന്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്നത് നമ്മെ ജിന്നുകളിൽ നിന്ന് മാത്രമല്ല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും നേർവഴിയിൽ നയിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.